ആരാ ചൂടെടുക്കുന്നുണ്ടോ? ചൂടെടുക്കുന്നുണ്ടോ?
തനിക്കെന്താ? താനാരാ?
ഒരു കാര്യം പറയുന്നത് ചവിടടിക്കാൻ തരും. ഓക്കെ, ചവിടടിക്കാൻ തരും. ഓക്കെ, ഇവിടുത്തെ പൂച്ചക്കും പട്ടിക്കും നായ്ക്കും വരാറിയാ ഞാനാരാന്ന്. ഓക്കെ, ചോദിച്ചാ പറഞ്ഞുതരും. ഓക്കെ, മനസ്സിലായിനാ? ഇവിടുത്തെ പൂച്ചക്കും പട്ടിക്കും നായ്ക്കും വരെ അറിയാം ഞാൻ ആരാണെന്നും എന്താണെന്നും.
ഹലോ,
മനസ്സിലായിനാ?
മ്യാവ് മ്യാവ്. ആ മ്യാവ് മ്യാവ് മ്യാവ്. ഓ ആ മ്യാവ് മ്യാവ്. ആ പൂച്ചെടി വയ്ക്കാൻ പോയതാ തന്നെ അറിയുമോ?
ഇത് പുതിയതാ, ഇത് പുതിയ സൗണ്ട് പുതിയതാ.
പൂച്ച പറയണത് താൻ ആരാണെന്ന്.
ആരോ വെച്ച പൂജ?
പൂജയല്ല, പൂച്ച. താനെന്തിനാ ആടി ആടി നിക്കണേ?
ഞാൻ കുറേ വിചാരിക്കുന്നു ഇവരോട്. ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ പറ്റി അറിയില്ലെങ്കിൽ ഈ പഴയ നുപ്പൂക്കല്ല. ഓക്കെ, ഈ നുപ്പൂക്കാന്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി കംപ്ലീറ്റ് വായിച്ചിട്ട് ആണെങ്കിൽ മാത്രം ഇവിടെ വന്നാൽ മതി.
ആ പഴയതാണെങ്കിലും പുതിയതാണ്. ഇപ്പൊ എവിടെ തോറ്റിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത് കേക്കട്ടെ?
അങ്ങനെ
എവിടെ ഇരുന്ന് തോറ്റിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇവിടെ ആന്റെ ഈ പിള്ളേർ പറഞ്ഞുതരാം, പേര് പറഞ്ഞുതരാം. ഓക്കെ, നാല് ലക്ഷം സ്കോർ ഇപ്പൊ സെയിം മാലിക്കായിട്ട് നാല് ലക്ഷം സ്കോർ, നാല് ലക്ഷം. ഇത് പട്ടി ഇവന്റെ കളി പറഞ്ഞില്ല.
തോറ്റ് തുന്നമാടി വന്നത് ഇവിടെ കമന്റ് ഉണ്ടല്ലോ.
ഞാൻ ഒരു കാര്യം ആദ്യം പറഞ്ഞ ഗെയിം കളിക്കേണ്ട ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം, അന്റെ ഏതെങ്കിലും ഗിഫ്റ്റ് അടിച്ച് ഓനാ ബ്ലോക്ക് ആക്കൂ എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് ആക്കിയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഓനെ പേര് പറഞ്ഞ് ഓനെ ബ്ലോക്ക് ആക്കണമെങ്കിൽ പിന്നെ അനു അന്റെ സ്വഭാവം മനസ്സിലാവും. ആദ്യമേ പറഞ്ഞുതരാം. അന്റെ ഗിഫ്റ്റ് അടിച്ച് ഓനെ പറയാം ബ്ലോക്ക് ആക്കുന്ന പറഞ്ഞിട്ട് ബ്ലോക്ക് ആക്കിയില്ലെങ്കിൽ അത് ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, അന്റെ സന്തോഷേട്ടന് അന്റെ അഭിയേട്ടന് എല്ലാം കാരണം അന്റെ കിഡ്നി പോയത് ഉറപ്പണ്ട. ഓക്കെ,
കിഡ്നി ഫ്രീ കൊടുക്കുന്നുണ്ട്, അതറിഞ്ഞില്ല?
നീ വാങ്ങിക്കോ കിഡ്നി ഫ്രീ. ഓക്കെ ഓക്കെ, രണ്ടാമത്തെ രണ്ടാമത്തെ
എന്റെ ഫ്രണ്ട്സിൽ എന്റെ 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 ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ കിഡ്നി അടിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ വെച്ചു കൊടുക്കാറുണ്ട്. ഞാൻ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. തന്നെ പോയിട്ടുണ്ടോ?
അനക്ക് വേണ്ട, അനക്ക് വേണ്ട, എന്റെ കിഡ്നി ഓക്കെയാണ്, എന്റെ കിഡ്നി ഒന്നും ആയില്ല, ഓക്കെ ആയിട്ടുണ്ട്.
എങ്ങനെ കേടായി പോയതാ?
ഓക്കെ, നീ എന്നെ വാങ്ങിക്കോ. ഓക്കെ,
അല്ല, കിഡ്നി പോയി, എന്റെ കിഡ്നി പോയെന്ന് പറഞ്ഞു.
എന്റെ കിഡ്നി പോയതല്ല, അതല്ല എന്റെ കിഡ്നി എന്റെ കൂടെ കിടക്കുന്ന കൊണ്ട് കൂടെ ഇരിക്കുന്ന പിള്ളേര്.
കിഡ്നിയിലേക്ക് എടുത്ത് കൂടെ എടുത്താൻ പാടുണ്ടോ? അതൊക്കെ വെക്കേണ്ട സ്ഥലത്ത് വെക്കണം, അറിയത്തില്ല?
സുഖമില്ലാത്ത സുഖമില്ലാത്ത
എടോ, കിഡ്നിയൊക്കെ വെക്കേണ്ട സ്ഥലങ്ങളുണ്ട്, അല്ലാണ്ട് അതിനെടുത്ത് കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ തട്ടിപ്പോകും. അറിയത്തില്ല? പൊട്ട കണ്ണാട വെച്ച് ഇറങ്ങിയേക്കുവാ. ഭയങ്കര ബുദ്ധിജീവിയാന്നാ വിചാരം. എക്സ്ക്യൂസ് മീ, പണിഷ്മെന്റ് എടുക്കുവോ?
ആദ്യ കാര്യം പറഞ്ഞ ബെസ്റ്റ് ഓഫ് ത്രീ കളിയിൽ ഫൈവ് കെ ആണ് എന്റെ പണിഷ്മെന്റ് കളി ടാർഗറ്റ്. സിംഗിൾ ഉള്ള കളി നണ്ടില്ല, രണ്ട് കെ ആയിരോ നൂറോ നടന്നിടയില്ല. ഫൈവ് കെ സാധാരണ രണ്ട് കളി ഫൈവ് കെ ആണ്, ഇന്ത്യയുടെ ആണ്ട് ഒരു കളി ഫൈവ് കെ മതി. ഞാൻ സാധാരണ കൊടുക്കുന്ന രണ്ട് കളി ഫൈവ് കെ ആണ്. ഓക്കെ, ഒരു
ഓക്കെ.
ഫൈവ് K okay. Punishment എങ്ങനെയാണ്?
പണിഷ്മെന്റ് ഒന്ന് ആ മുടി Complete പൊട്ടിക്കഴിയാ.
What kind? ഏ
പണിഷ്മെന്റ് എന്റെ പണിഷ്മെന്റ് ക്രൂരനും പൈശാചികമായിട്ടായിരിക്കും. ക്രൂരനും പൈശാചികമായിട്ട് എടുക്കാൻ റെഡിയാണോ? അന്റെ സ്ട്രേഞ്ചർ നീ ബ്ലോക്ക് ആക്കിന, സ്ട്രേഞ്ചർ ബ്ലോക്ക് ആക്കിന, ആദ്യം ഓനെ ബ്ലോക്ക് അൺബ്ലോക്ക് ആക്കിയ.
പണിഷ്മെന്റ് പറ കേക്കട്ടെ. ഏത് സ്ട്രേഞ്ചർ ആണേലും ഒലക്കാണേലും എനക്കൊരു അറിയില്ല. നുപ്പുഖാന്റെ സ്ട്രേഞ്ചും ആണോ?
യെസ്,
ഒരു മുപ്പത്തിമൂന്ന് ലെവലുള്ള?
അത് തന്നെ ചിക്കേ. അതെ,
അല്ല, അത് ഞാൻ ഇവിടെ മോഡാക്കുന്നുണ്ട്.
വേറെ ഇരുപത്തൊന്ന് ലെവലിൽ വേറെ സ്ട്രേഞ്ചർ കൂടി ഉണ്ട്. ഓക്കെ,
ആ സ്ട്രേഞ്ചർ എനിക്കറിയില്ല, അതിനെയൊക്കെ പണ്ടേ പിടിച്ച് കിണറ്റിലിട്ടു ഞാൻ.
കിണറ്റിലിട്ട് എടുത്തിട്ട് ആ തപ്പുക, കിണറ്റിലിരുന്ന് ഒഴിവാക്കുക. ഓക്കെ, പിന്നെ ഒരു കൊല്ലം മുമ്പ് ഞാൻ കിണറ്റിലിട്ടതാ, പിന്നെ എടുത്തില്ലേ, അതുപോലെ എടുക്ക്.
ആ
ഓക്കെ, അതേ പറഞ്ഞുതരാ.
പണിഷ്മെന്റ് പറ,
പണിഷ്മെന്റ് പൈശാചികമായ പണിഷ്മെന്റ് ആയിരിക്കും. എടുക്കാൻ തയ്യാറാണോ?
പണിഷ്മെന്റ് പറ. ഒരുമാതിരി ഒലക്ക പണിഷ്മെന്റ് ഒന്നും നടക്കണ കാര്യമല്ല.
ഓക്കെ, എന്റെ പണിഷ്മെന്റ് പറ കേക്കട്ടെ, എന്താന്നുള്ളത് കേക്കട്ടെ.
എന്റെ ഒന്നാമത്തെ പണിഷ്മെന്റ് നല്ല വൃത്തിക്ക് മൂലക്ക് പോയിരുന്നിട്ട്, എക്സ്ക്യൂസ് മീ, എന്റെ ഒന്നാമത്തെ പണിഷ്മെന്റ് നല്ല വൃത്തിക്ക് മൂലക്ക് പോയിരുന്നിട്ട് മുക്കിയിട്ട് എഴുന്നേക്കാം.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഒന്നാമത്തെ പണിഷ്മെന്റ് പറഞ്ഞോണ്ട് അപ്പൊ എന്റെ ഒന്നാമത്തെ പണിഷ്മെന്റ് മൂലക്ക് പോയിട്ട് മുക്കുന്ന പോലെ ഇരിക്കുക, എന്താക്കണ്ട, മൂന്ന് മിനിറ്റ്. ആ രണ്ടാമത്തെ പറ.
ഓക്കെ, എന്റെ പണിഷ്മെന്റ് എന്റെ പണിഷ്മെന്റ് ഒന്നാമത്തത് നല്ല പോലെ കുത്തിയിരുന്ന് മുക്കിയിട്ട് എഴുന്നേക്കാം, അതാണ് എന്റെ ഒന്ന്.
നീ എഴുന്നേക്കണ്ട, മുക്കി ഇരിക്കുന്ന പോലെ ഇരിക്കണം. രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. നമ്മൾ സാറിന്റെ ഭാഗം മൂന്ന് മിനിറ്റ് എണീക്കണ്ട.
ആ ഓക്കെ, രണ്ട് പറ, രണ്ട് പറ.
രണ്ടാമത് നീ പറ, നീ പറ, നീ പറ. ഫസ്റ്റ് നിങ്ങൾക്ക് വിട്ടാ പറഞ്ഞോ.
രണ്ട്, തനിക്ക് ഇഷ്ടമുള്ള സോങ്ങില് നല്ലൊരു ഡാൻസ്.
ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് എനിക്ക് ആ പറഞ്ഞ പാട്ടിന് ഡാൻസ് നീ കളിക്കേണ്ടി വരും.
അല്ലല്ല, പാട്ട് പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ താൻ വന്നിട്ട് പറഞ്ഞ മറ്റേ വസീകര കളിക്കാൻ പറഞ്ഞാൽ എനിക്ക് കളിക്കാൻ പറ്റില്ലെങ്കിലോ?
തന്നെ പോലെ ഞാൻ ഒരു കാര്യം, ഞാൻ ഒരു പെൺകുട്ടിക്ക് ഞാൻ ഒരു കാര്യം പറയാ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് ചില സമയം ഇങ്ങനെ പോലെ വികാര വിചാരമായ ഡാൻസ് ഞാൻ കൊടുക്കാറില്ല. എന്താ വെച്ചാൽ അങ്ങനെ ഒരു ആക്ടിങ് ചെയ്യേണ്ട കഴിവ് നിനക്കില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനത്തെ തരുന്നത്?
ഓക്കെ, എന്നാ എന്റെ രണ്ടാമത്തെ പണിഷ്മെന്റ് ഞാൻ പറയുന്ന പാട്ടിന് ഡാൻസ്, താൻ പറയുന്ന പാട്ടിന് ഞാൻ ഡാൻസ്.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. നീ ആദ്യം പറഞ്ഞു, നീ ആദ്യം പറഞ്ഞു, ഇഷ്ടമുള്ള പാട്ട്.
ഓക്കെ ഓക്കെ ശരി, ഡാൻ. മൂന്നാമത്തെ പറ, മൂന്നാമത്തെ പറ.
അതൊന്നുമില്ല, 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 അതൊന്നുമില്ല. നീ പറഞ്ഞു.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറ, മൂന്നാമത്തെ പണിഷ്മെന്റ് പറ.
ആ മൂന്നാ നീ പറ, നീ പറ. പെൺകുട്ടിക്ക് ഞാൻ മുൻഗണന, പെൺകുട്ടിക്ക് മുൻഗണന.
ഇല്ല ഇല്ല ഇല്ല, ഇത്ര നേരം ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടില്ല. ഒരു മണിക്ക് കൂട്ടി പറഞ്ഞിട്ട് ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല, പെൺകുട്ടിയൊക്കെ മുൻഗണന, പെൺകുട്ടിയൊക്കെ ഇവിടെ മുൻഗണന.
താൻ പറ, താൻ പറ.
നീ പറഞ്ഞു, നീ പറഞ്ഞോ.
ഒന്നും രണ്ടും ഞാൻ തുടങ്ങി, മൂന്നാമത്തെ താൻ പറഞ്ഞു.
മൂന്നാമത്തെ ഒരു പണിഷ്മെന്റ് ദാ കണ്ടോ? ഓക്കെ, ഞാൻ കണ്ടില്ലെന്ന് വേണ്ട.
നിനക്ക് കാണണ്ടോ? ആ അതാ. ആ
തോർത്തെടുക്ക, തോർത്തെടുക്ക. ഈ കാലിങ്ങനെ പിടിക്ക, ദാ ഇങ്ങനെ വെക്ക. ഈ കാലിങ്ങനെ ഇങ്ങനെ കെട്ടുക. ഓക്കെ, ഇങ്ങനെ കെട്ടിക്കോ. എന്നിട്ട് ഇങ്ങനെ പിടിക്ക. കെട്ടിയിട്ട് ശേഷം അന്റെ കാലളിപ്പല്ലോ
യംലീഖ പോലെ. ആ
കാലല്ലാണ്ടില്ല, ഇങ്ങനെ വെക്ക, ഇങ്ങനെ വെക്ക. മൂന്ന് മിനിറ്റ് കാലാകാൻ പാടില്ല.
ഓക്കെ, എന്റെ എന്റെ മൂന്നാമത്തെ പണിഷ്മെന്റ് എന്റെ മൂന്നാമത്തെ പണിഷ്മെന്റ് മുപ്പത് വട്ടം തവള ചാടി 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 വരിക. മുപ്പത് വട്ടം.
ഒന്നാമത്തെ ഡാൻസ്, രണ്ടാമത്തെ താള, മൂന്നാമത്തെ മൂലക്കൂറ്റിരിക്ക് മുക്കലല്ലേ? ഓക്കെ.
തന്റെ ഏതാന്ന് എനിക്കറിയാട്ടാ. ഒന്ന് ഡാൻസ്, രണ്ട് കുത്തിയിരുന്ന് മുക്ക, മൂന്നാമത്തത് കാലിങ്ങനെ വെക്ക.
എനിക്ക് സമയമില്ല, എനിക്ക് സമയമില്ല, ടീമാണ് കാത്തിരിക്കുന്നു, സമയമില്ല. കളി കളി കളി.
ഇവിടെ best of ത്രീയാ.
Best of three, single കളിയില്ല എനിക്ക്, സിംഗിൾ കളിയില്ല. Best of three. Valentine's Day തന്നെ കാണാൻ വേണ്ടി വന്നേക്കും അല്ലേ? വാലന്റൈൻസ് ഡേ വേണ്ടി എനിക്ക് തോന്നി. ആ ഓക്കെ ഓക്കെ. എന്താ ഗിഫ്റ്റ് കൊണ്ടുവന്നെ എനിക്ക്? കൊണ്ടുവന്നു സ്നേ ചങ്ങായിമാർ കാര്യങ്ങൾക്ക് നീ ഒരു കാലം പോട്ടെ, ഗിഫ്റ്റ് ഒന്നുമില്ല എനിക്ക്. കേട്ടനെ ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ല വാലന്റൈൻസ് ഡേ ആയിട്ട്.
ഞാൻ എന്റെ ലവർക്ക് മാത്രമേ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ.
അപ്പൊ ഞാനോ
താൻ ഏതാ ഓലൊക്കെ പോയി പണി നോക്ക്.
ഇവിടെ വരും എന്റെ ചെക്കനെ ടീക്കിയത് ടീക്കിയത് ഓന്റെ പേര് മാറ്റി തന്നെയാ.
ടീക്കു
ആ ടീക്കല്ലേ കൂക്കു. ഞാൻ കാര്യം പറയാ, എന്റെ ലൈവിലെ പിള്ളേരെ പേര് വിളിച്ചിട്ട് ബ്ലോക്ക് ആക്കുന്ന ഉറക്കമല്ലേ പരിപാടിയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഓക്കെ. ആ
പിന്നെ എന്റെ ഇവിടുത്തെ മോട അവിടെ വന്നിരുന്ന പിന്നെ ഞാൻ വിളിക്കത്തില്ലയോ?
നിന്റെ മോടോ കൂടൊന്നും ഇവിടെ ഇല്ല. നിന്റെ മോട് എന്നോട് ഇഷ്ടമില്ലായിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല എന്റെ team. Okay.
Double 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 double.
പത്തെടുക്കണേ പത്തെടുക്കണേ പത്തെടുക്കണേ. ആരുമില്ല ആരുമില്ല.
ഇയാളെ ഇന്ന് ചട്ടിയിലിട്ട് വർക്ക് ഞാൻ കൊറേ നാളായി തന്നെ എന്റെ കൈ കിട്ടിയിട്ട്.
നുപ്പൂക്ക് ആരാണെന്നും എന്താണെന്നും ഒന്നും കുട്ടിക്കറിയില്ല.
ഏതിനുപ്പോ കോലൊക്കെ പോയി പണി നോക്ക്.
ഞാനൊരു കാര്യം വേണ്ട എന്നോട് എന്നോട് കഴിക്കുന്ന കുട്ടിയോട് പറഞ്ഞ കാര്യമാണ്, ആദ്യം ഓടുന്നവനല്ല ഒരിക്കലും പിന്നെ എന്നത്. ഓക്കെ. ആദ്യം എന്റെ അച്ചാച്ചൻ ആന വണ്ടിയുണ്ട്, കുതിര വണ്ടിയുണ്ട്, ഒട്ടക വണ്ടി, പിന്നെ തൂറാൻ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ ഉപ്പാക്ക് പത്താന ഉണ്ടോ? തനിക്ക് എന്താ കുഴപ്പതിന്?
ഉണ്ട്, തന്നെ കണ്ടല്ലോ അറിയാം പത്താന ഉണ്ട്, പത്താന തന്നെ ഉണ്ട് എനിക്ക്. Two four one three thank യുടാ.
ഞാൻ മക്കളെ ഡബിള് പോന്നിട്ടാന്ന് ചെറുങ്ങനെ ഒന്ന് നാഞ്ഞു പിടിക്കണേ റഫീക്ക.
ഡബിൾ പോകുന്നു ഡബിൾ പോകുന്നു ഡബിൾ പോകുന്നു ഡബിൾ പോകുന്നു ഡബിൾ പോകുന്നു ഡബിൾ പോകുന്നു പിടിച്ചു നിന്നു. ആ ചങ്ങായി അത്, ആ ചങ്ങായി എം ഡിയിലാ തെണ്ടിപ്പട്ടി ആരാ അറിയാത് കള്ള ഹിമാർ എനിക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ. പോയി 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 പോയി.
തന്നെ ചട്ടിയിലിട്ട് വറുക്കും ഞാൻ, മനസ്സിലായോ?
ആ ചങ്ങായി വന്ന്
ഇവിടെ നോക്കണോ? ഡോ ഡോ ഡോ, ആ കണ്ണാട അങ്ങോട്ട് മാറ്റിക്കേ. താൻ ഇങ്ങോട്ട് നേർ നേർക്ക് നേരെ സംസാരിക്കണോ? കണ്ണിൽ നോക്കി സംസാരിക്കണോ?
കണ്ണിലൊക്കെ സംസാരിക്കുന്ന നീ ആരാ ലീലാവതിയാ?
ആ ഇപ്പൊ ഇത് തന്നെ നാവ് എവിടെ പോയി അടങ്ങിയാ? ഒരു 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 മൂലക്കോട്ട് അങ്ങോട്ട് ഒതുക്കി വെച്ചോ നാവ്.
കളി കഴിഞ്ഞിട്ടില്ല മോളെ, കളി കഴിഞ്ഞാ അടി അടി കഞ്ഞിക്കലടിക്കാണ് ഇനി എം ഡിയിലെ പേര്, ഒലക്കമല പേര്.
തന്റെ തന്റെ നാവ് ഒരു മൂലക്കോട്ട്.
അടിയോടെ ഇവര് തോപ്പി തോപ്പി കളിച്ച് കാര്യമില്ല. ഓക്കെ.
അത് വേണ്ട കേട്ടാ, അത് നല്ല ഏർപ്പാടല്ല. ഓക്കെ, അതെനിക്കത്ര സൂചിച്ചില്ല. കാരണം ഇയാളുടെ നാവ് ഇത്രയും ഉണ്ട്. ഇയാളുടെ നാവ് വന്ന് കേറിയപ്പോ തുടങ്ങിയതാ ഇയാള്.
കൊടുക്കണ പണി കിട്ടിയില്ലല്ലോ. ടീക്കാണ് ടീക്കല്ല. ബൂസ്റ്റ് ബൂസ്റ്റ് പിടി ബൂസ്റ്റ് പിടി, ഒന്നും കൊടുക്കാല്ലോ ഒരു കളിയിൽ. ബൂസ്റ്റ് പിടി ബൂസ്റ്റ് പിടി ബൂസ്റ്റ് പിടി ബൂസ്റ്റ് പിടി. അതെനിക്കറിയാം, എനിക്ക് കിട്ടൂല. ആ ബൂസ്റ്റ് ഒന്നും പഠിച്ചു കിട്ടുന്നു ഒരു കഥ. ലക്ഷി സാറേ അർത്ഥം പിടിക്കാം, അർത്ഥം പിടിക്കാം, പോട്ടെ.
You so much, thanks a lot. എന്തേടോ തന്റെ നാവ് ഇവിടെ ഇത്ര ഉണ്ടായിരുന്നില്ല നീളം, എവിടെ പോയി? ഒടിഞ്ഞു പോയാ?
ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട്.
തന്റെ കാര്യം ഒന്നും ഇവിടെ കേക്കണ്ട.
ഞാൻ സ്റ്റാർട്ടിങ്ങില് ഞാൻ ആദ്യം പറഞ്ഞ
താൻ തോറ്റില്ലേ? അടക്ക്. തോറ്റവര് വാ അടക്ക്, ഒരു പൊടിക്ക് വാ അടക്ക്. ഓക്കെ,
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഞാൻ ഈ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ കുതിച്ചു ഉണരൂല. അനക്ക് മെല്ലെ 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 അങ്ങനെ എന്റെ എന്റെ സ്റ്റാർട്ടപ്പ് അങ്ങനെയാണ്. അത് നിങ്ങളെ പോലെ പത്തേക്ക് പറയാ, നിങ്ങൾ നാല് ലേലടിക്കുക, ഇത് ഞാൻ ജയിക്കുക, പിന്നെ എല്ലാം തോൽവി. ഇതെനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഒരു അഞ്ചു പത്ത് കളി ഇങ്ങനെ തോറ്റുകൊണ്ടേയിരിക്കും, തോറ്റുകൊണ്ടേയിരിക്കും. പിന്നെ ഇങ്ങനെ ചെറുങ്ങനെ വെച്ചടി വെച്ചടി, നമ്മൾ ഇന്ദ്രൻ സ്വർണ്ണം വെച്ചടി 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 ഇങ്ങനെ തോറ്റുകൊണ്ടേ.
അങ്ങനെ വെച്ചടി വെക്കാനായിട്ട് തന്നെ സമ്മതിക്കില്ല. അപ്പൊ തന്നെ ആ സ്റ്റെയറിന്റെ പടി ഞാൻ ത- ചവിട്ടി താഴെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചത് എനിക്ക് തെറ്റി. നുപ്പുഖാന്റെ പിള്ളേര് ആരാണെന്നും എന്താണെന്നും അറിയാൻ കുട്ടിക്ക് തെറ്റി. മനസ്സിലായോ? മനസ്സിലായോ? നുപ്പുഖാന്റെ പിള്ളേർ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്ന് അറിയാൻ കുട്ടിക്കൊന്ന് തെറ്റി. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. നുപ്പുഖാന്റെ കുട്ടി ആരാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, വെയിറ്റ് ചെയ്യും. ഇതിപ്പോ സ്റ്റാർട്ടിങ് ഒരു കളി, ഇനി എത്ര കളി കിടക്കുന്നു, ഇനി എത്ര ദിവസം കിടക്കുന്നു, എല്ലാവരും ജയിച്ചു.
തോറ്റാൽ നാവ് കൂർപ്പിച്ച് വെച്ചേക്കുവാ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്.
ഒന്നാമത് വെച്ചാല് സംഭവം പറയട്ടെ.
കഴിക്കണോ? അടുത്ത മാച്ച് കഴിഞ്ഞിട്ട് പണിഷ്മെന്റ് എടുക്കും. തന്റെ കുറെ നാളെ തന്റെ പണിഷ്മെന്റ് കണ്ടിട്ട്.
ഉം. ആ.